നമസ്കാരം. Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്നത് പൂരാടം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഒരു പൂരാടം നക്ഷത്രക്കാരന് അയാളുടെ ജീവിതകാലം മുഴുവനും എങ്ങനെ സൗഭാഗ്യങ്ങൾ കൊണ്ടുവരാൻ കഴിയും, അയാളുടെ ജീവിതകാലത്തിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ അയാൾക്ക് എങ്ങനെ കഴിയാൻ സാധിക്കും, അതിനുവേണ്ട കർമ്മങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. കർമ്മങ്ങളെന്ന് പറയുമ്പോൾ വലിയ കർമ്മങ്ങളൊന്നുമല്ല, വളരെ ലളിതമായിട്ടുള്ള പണച്ചെലവില്ലാത്ത കർമ്മങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇയാളുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുകയും എല്ലാ രീതിയിലും ആ വ്യക്തിയുടെ ജീവിതം വളരെ വിജയപൂർണമായിരിക്കുകയും ചെയ്യും. ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഈ പൂരാടം നക്ഷത്രക്കാരുടെ പ്രതികൂലങ്ങളായിട്ടുള്ള സമയങ്ങൾ, അതായത് ഓരോ നക്ഷത്രക്കാർക്കും അവരുടേതായിട്ടുള്ള പ്രതികൂല സമയങ്ങളുണ്ടാകും. അതായത് പൊതുവെ ഉള്ള ജാതകത്തിലുണ്ടാകുന്ന ദോഷങ്ങളും ദശ അപഹാര കാലത്തുണ്ടാകുന്ന ദോഷങ്ങളും ഉണ്ട്. ഇത് നമ്മൾ പരിഹരിക്കേണ്ടതാണ്. ഈ പൂരാടം നക്ഷത്രക്കാരുടെ ജാതകമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ജാതകത്തിൽ നമ്മളുടെ മോശം കാലം ഏതാണെന്നും അത് എത്രാമത്തെ വയസ്സിലാണ് നമ്മൾ അനുഭവിക്കുന്നതെന്നും അതിന് പ്രതിവിധിയായിട്ട് ചെയ്യേണ്ട കർമ്മങ്ങളുമൊക്കെ ആ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ജാതകത്തിൽ ഒരു നിരവധി കർമ്മങ്ങളൊക്കെ കാണാൻ കഴിയും. അതിൽ നമ്മൾക്ക് ജാതകന് ശുഭകരമെന്ന് തോന്നുന്നത് തെരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ആ കർമ്മങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് പണച്ചെലവ് ആവശ്യമായിട്ട് വരും. ചിലപ്പോൾ വളരെ കാഠിന്യമേറിയ കർമ്മങ്ങളായിരിക്കും. അതൊക്കെ ചിലപ്പോൾ നമുക്ക് അപ്രാപ്യമായെന്ന് വരാം അത് ചെയ്യുവാനായിട്ട്. അതേസമയം നമ്മൾ ഇവിടെ പറയുന്ന കർമ്മങ്ങൾ വളരെ ലളിതമാണ്. ഇത് ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ജാതകത്തിലുള്ള ദോഷം അത് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ല എങ്കിൽ നമ്മളുടെ വളരെ നല്ല കാലഘട്ടങ്ങളിൽ പോലും നമ്മൾ ബുദ്ധിമുട്ടും എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ നമുക്ക് നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ടാവും, പക്ഷേങ്കിൽ നമ്മൾക്ക് രോഗങ്ങളായിട്ടോ മറ്റ് മനപ്രയാസങ്ങളായിട്ടോ ഒക്കെ നമ്മൾക്ക് എപ്പോഴും അലച്ചിലും മനസ്സിനൊരു സുഖമില്ലായ്മ വരും, മനസ്സമാധാനം നഷ്ടപ്പെടും എന്നുള്ളതാണ് ഈ ജാതകത്തിലെ ദോഷഫലങ്ങൾ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ ശുഭകരമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നത് ഈ പൂരാടം നക്ഷത്രക്കാരുടെ ദോഷ കാലഘട്ടം ഏതാണെന്ന് കണ്ടുപിടിക്കുകയും അത് ഏത് പ്രായത്തിലാണ് പൂരാടം നക്ഷത്രക്കാര് അനുഭവിക്കേണ്ടി വരിക എന്നും പറയുന്നുണ്ട്. അതിന് വേണ്ട ആ ദോഷ കാലഘട്ടം മാറിപ്പോകുവാനായിട്ട് ഇവരനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചും നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. കൂടാതെ പൂരാടം നക്ഷത്രക്കാരെ എല്ലാവരും അനുഷ്ഠിക്കേണ്ട ചെറിയൊരു കർമ്മമുണ്ട്. ആ കർമ്മം അനുഷ്ഠിച്ചാൽ തന്നെ ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന മിക്ക പ്രശ്നങ്ങളും മാറിപ്പോകുന്നതാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കാതിരിക്കുക. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ കർമ്മത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു കാര്യം കൂടി പറയുകയാണ്.
നമ്മൾ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണതയിലും അതിൻ്റെ വിശ്വാസ്യതയിലും ആണ് നമുക്ക് ലഭിക്കുന്ന ഫലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വളരെ പൂർണ്ണ വിശ്വാസത്തോടെ ഈ ചെയ്യുന്ന കർമ്മങ്ങൾ അത് പൂർത്തിയാക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് ഈ പൂരാടം നക്ഷത്രക്കാരുടെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ദശാകാലങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ചന്ദ്രദശയും രാഹുർദശയുമാണ് ഈ പൂരാടം നക്ഷത്രക്കാർക്ക് ദോഷകരമായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ ഈ ചന്ദ്രദശ പൂരാടം നക്ഷത്രക്കാർക്ക് തുടങ്ങുന്നത് ഇരുപത്തെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെയാണ്. രാഹുർദശയാണെങ്കിൽ നാൽപ്പത്തിയാറ് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെ. ഇനി പറയുന്ന കർമ്മങ്ങൾ ഈ പ്രായത്തിലുള്ള പൂരാടം നക്ഷത്രക്കാര് ചെയ്യുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മാറുന്നതാണ്. അതിനായിട്ടുള്ള ദോഷ പരിഹാര ക്രിയകൾ പറയുകയാണ്. പൂരാടം, പൂരം, ഭരണി ഈ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉചിതമാണ്. അതായത് എല്ലാ മാസവും ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്നതിൽ ഏതെങ്കിലും ഒരു നക്ഷത്രം നിങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ജന്മനക്ഷത്രം തന്നെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. കൂടാതെ ശുക്രപ്രീതി വരുത്തുന്നത് നല്ലതാണ്. ശുക്രമന്ത്രമൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ വ്യാഴാഴ്ച ദിവസവും പൂരാടവും ഒന്നു ചേരുന്ന ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. നമ്മൾ മുമ്പ് പറഞ്ഞ മാസത്തിൽ ഒരിക്കൽ നടത്തുന്ന ദർശനവും ഈ ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, വ്യാഴാഴ്ചയും പൂരാടവും വരുന്ന ദിവസം വിഷ്ണു ക്ഷേത്രമോ ഈ ലക്ഷ്മി ക്ഷേത്രമോ ദർശനം തീർച്ചയായിട്ടും നടത്തേണ്ടതാണ്. ഇത് വർഷത്തിൽ നാലോ അഞ്ചോ പ്രാവശ്യമേ ഈ വ്യാഴവും പൂരാടവും ഒന്നു ചേർന്ന് വരാറുള്ളൂ. അപ്പോൾ അത് മുടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ തിരുവോണം, ചതയം, ഉത്രട്ടാതി, പൂയം, പുണർതം, ആയില്യം ഇത്രയും നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മാറ്റിവെക്കുന്നതായിരിക്കും വളരെ ഉചിതം. മാറ്റിവെക്കാൻ കഴിയുന്നതാണെങ്കിൽ മറ്റൊരു മുഹൂർത്തം കണ്ടെത്തി ആ മുഹൂർത്തത്തിൽ നടത്തുക. ചില കാര്യങ്ങൾ നമുക്ക് മാറ്റിവെക്കാൻ കഴിയാതെ വരും, നമ്മളുടെ നിയന്ത്രണത്തിലല്ലാതെ വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പരീക്ഷകളുണ്ട്, ഇന്റർവ്യൂ, അങ്ങനെയുള്ള ജോലിക്ക് പോകേണ്ട കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വിഘ്നേശ്വര ക്ഷേത്രത്തിൽ പോവുകയും വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുകയും നാളികേരം ഉടയ്ക്കുകയും സർവ്വവിഘ്നങ്ങളും മാറുവാനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്ത ശേഷം നിങ്ങളുടെ ശുഭകാര്യങ്ങൾക്ക് പോവുക. തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. ഈ പൂരാടം നക്ഷത്രക്കാർക്ക് വെള്ളയും മഞ്ഞയും അനുകൂല നിറങ്ങളാണ്. ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇല്ല ഈ നിറത്തിലുള്ള ഒരു തുണിയോ മറ്റോ കയ്യിൽ കരുതുന്നത് വളരെ നല്ലതായിരിക്കും. എല്ലാ ദിവസവും നിങ്ങളുടെ ഒപ്പം ഈ നിറം കരുതുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഇതിൽ നിന്നുള്ള ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ പോസിറ്റീവ് എനർജി എല്ലാം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളുടേത് സുഗമമാക്കി തരാൻ ഉതകുന്നതാണ്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ചിലപ്പോൾ നമ്മൾ വിദേശത്തൊക്കെ ആയിരിക്കും, ചിലപ്പോൾ നമ്മളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കാരണം ക്ഷേത്ര ദർശനമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഈ പൂരാടം നക്ഷത്രക്കാരെല്ലാവരും ഇത് ഈ ദോഷഫലങ്ങളുള്ളവർ മാത്രമല്ല, ഈ പൂരാടം നക്ഷത്രക്കാരെല്ലാവരും ചെയ്യുന്ന അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ്. മന്ത്രം എന്ന് പറയുമ്പോൾ ആരും പേടിക്കേണ്ട, വലിയ മന്ത്രമൊന്നുമല്ല, ചെറിയൊരു മന്ത്രം മാത്രമാണ്. ഈ മന്ത്രം നമ്മളിവിടെ പറയുന്നുണ്ട്. ഈ മന്ത്രം നിങ്ങൾ ഉരുവിടണം എന്ന് പറയുന്നതിന്റെ കാരണം, പൂരാടം നക്ഷത്രക്കാരുടെ ദേവത എന്ന് പറയുന്നത് ജലദേവതയായ അപസാണ്. അപസ് ദേവതയെ എന്നും പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഈ മന്ത്രം എന്നും ഉരുവിടുക എന്ന അർത്ഥം. ഈ മന്ത്രം ഉരുവിടുമ്പോൾ പുലർക്കാലെ ഉണർന്നെഴുന്നേൽക്കുന്ന ഉടനെ ഉരുവിടുന്നതാണ് ഏറ്റവും ഫലവത്തായിട്ടുള്ളത്. ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ഇത് ഉരുവിടണം. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം അദ്രഭ്യോ നമ. മന്ത്രം വീണ്ടും ആവർത്തിക്കുകയാണ്, ഓം അദ്രഭ്യോ നമ. അപ്പോൾ പൂരാടം നക്ഷത്രക്കാരെല്ലാവരും ഈ മന്ത്രം ഉരുവിടുക. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകും. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിത ഐശ്വര്യത്തിന് വേണ്ടിയുള്ളതാണ്, ജീവിതത്തിൽ ഒരുപാട് സുഖങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാൻ കഴിയുന്നവരൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പൂരാടം നക്ഷത്രക്കാരെല്ലാവരും ദോഷദശയിലല്ലെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ക്ഷേത്ര ദർശനം അന്നദാനവും ഏറ്റവും പുണ്യമായിട്ടുള്ള കർമ്മമാണ്. അന്നദാനം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുണ്ട്, അത് അർഹതപ്പെട്ട കൈകളിലേക്കാണോ ചെല്ലുന്നതെന്ന് നോക്കുക. ഇല്ല എങ്കിൽ അത് ഒരു അന്നദാനമായിട്ട് അതിൻ്റെ ഒരു ഫലം നമ്മൾക്ക് ലഭിക്കുകയില്ല. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.